السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. Razanath Class-28. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ومن له زوجتان ساءتا خلقا ولم يجد منهما يوما له طربا كنملة ذبذبت مشيا على خشب وجانباه بجمرة قد التهبا والرزق يأتي جنينا وهو في رحم وفي الإناءين أيضا ذاك مدخر في صدر أم له فوق الجنين وذا قبل الخروج فلا رزق له ذعرون. لا تسأل الناس إلحاحا فتزجر بل دعا عند ربك شكوى منك تدعوه. إن أخطأت رجل الوطوات عن ثمري عند اختطاف فما بالعود يرجوه. വമൻ ഒരുത്തൻ, ലഹു അയാൾക്കുണ്ട്, സൗജത്താനി രണ്ട് ഭാര്യമാരുണ്ട്. എങ്ങനത്തെ രണ്ടു ഭാര്യമാരാണ്? സാഅത്താ, ആ രണ്ടു പേരും മോശമായിട്ടുണ്ട്. ഖുലുക്കൻ സ്വഭാവത്താൽ, സ്വഭാവം മോശമായ, അടക്കും ചിട്ടയും ഒതുക്കവും ക്ഷമയും ഇല്ലാത്ത, പരസ്പര സ്നേഹവും സൗഹാർദ്ദവും ഐക്യവുമില്ലാത്ത രണ്ടു ഭാര്യമാരെ ഒരാൾ കല്യാണം കഴിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? വലം യജിദ്, ആ ഭർത്താവാകുന്ന വ്യക്തിക്ക് ലഭ്യമാകൂല, മിൻഹുമ, ഈ രണ്ടു മോശക്കാരികളായ ഭാര്യമാരിൽ നിന്ന്, യൗമൻ, ഒരു ദിവസവും ഒരൊറ്റ നാളും, ലഹു, ആ വ്യക്തിക്ക്, തൊറബാ, സന്തോഷം, ഒരു സമാധാനമുള്ള ജീവിതം, ഒരു സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കാൻ അയാൾക്ക് ഒരിക്കലും സാധിക്കൂല. കാറ്റും കോളും നിറഞ്ഞ അന്തരീക്ഷമായിരിക്കും ഉണ്ടാവുക. ഒരാൾ ചെയ്യുന്നത് മറ്റൊരാൾക്കിഷ്ടമില്ല, മറ്റൊരാൾ പറയുന്നത് മറ്റേയാൾക്കും ഇഷ്ടമില്ല. ഇങ്ങനെ പരസ്പരം കടിച്ച് കീറി അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിച്ച് വളരെയധികം പ്രബുദ്ധമായ ഒരു അന്തരീക്ഷമായിരിക്കും ആ വീട്ടിൽ നടമാടുക. നമ്മളൊക്കെ ബുർദ പാടുമ്പോൾ ആ ബുർദയുടെ തന്നെ അവസാനത്തിൽ ലറത്തഹ, ലറത്ത് എന്ന പദമാണ് ചക്കളത്തിക്ക്. രണ്ടു ഭാര്യമുണ്ടാകുമ്പോൾ ഒരു ഭാര്യ മറ്റേ ഭാര്യക്ക് ചക്കളത്തിയാണ്. ലറത്ത് ദുനിയാവിന്റെ ചക്കളത്തി, ഭൂമിയുടെ ചക്കളത്തിയായിട്ട് ആകാശത്തെയാണ് ബുർദയിൽ വിവരിച്ചിട്ടുള്ളത്. അപ്പോൾ ലറത്ത് എന്ന പ്രയാസമുണ്ടാക്കുന്നവർ, അതിൻ്റെ കൂടെ സ്വഭാവം കൂടെ മോശമായി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ടതുമില്ലല്ലോ. ആ വ്യക്തിയുടെ ഉദാഹരണം, അങ്ങനത്തെ ഭർത്താവിന്റെ ഉദാഹരണം ഏതുപോലെയാണെന്നറിയുമോ? കനംലത്തിൻ, ഒരു ഉറുമ്പ് പോലെയാണ്. ആ ഉറുമ്പിന്റെ അവസ്ഥ എന്താണ്? ദബ് ദബത്ത് മഷീൻ, ആ ഉറുമ്പത അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്തിന്റെ മുകളിലെ ഉറുമ്പാണ്? അലാ ഖശബിൻ, ഒരു വിറകും കൊള്ളി, ഒരു മരക്കഷ്ണം. ഏത് ഹാലിൽ? വജാനിബാഹു, ആ മരക്കഷ്ണത്തിന്റെ ആ വിറകും കൊള്ളിയുടെ രണ്ടു ഭാഗവും ബിജംറാത്തിൻ ഖദിൽ തഹബ, ആ മരക്കൊള്ളിയുടെ രണ്ടു ഭാഗത്തും തീക്കണൽ, അവ തീയുണ്ട്. ആ തീയിങ്ങനെ കത്തുമ്പോൾ, ആ തീയിങ്ങനെ പുകയുമ്പോൾ അതിന്റെ നടുവിലൂടെ നടക്കുന്ന ഉറുമ്പിന്റെ അവസ്ഥയാണ്. ഇങ്ങോട്ട് വന്നാൽ സ്വസ്ഥതയില്ല, ഇവിടെ പേടിച്ച് അങ്ങോട്ട് പോയാൽ അവിടെയും സ്വസ്ഥതയില്ല. ഇതുപോലെ സമാധാനം കൊടുക്കേണ്ടവൾ, പുഞ്ചിരിക്കേണ്ടവൾ എല്ലാം സ്വീകരിച്ചു വെക്കേണ്ടവൾ കയർത്ത് വരുമ്പോൾ, ദേഷ്യം പിടിച്ചു വരുമ്പോൾ സമാധാനത്തിന് വേണ്ടി കേയുന്ന ആ വേഴാമ്പലായ ആ ഭർത്താവിനിക്ക് രണ്ടു ഭാര്യമാരിൽ നിന്നും ശകാരങ്ങൾ കേൾക്കേണ്ടി വരും. അയാളുടെ സ്വസ്ഥത ഈ ഉറുമ്പിനെ പോലെയാണ്, നിക്കപ്പൊറുതിയുണ്ടാവുകയില്ല എന്നർത്ഥം. ഒരു റിസുഖു, ഒരു മനുഷ്യനിക്ക് അല്ല, ഒരു ജീവിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതായ ഭക്ഷണം. ഇവിടെ ഉദ്ദേശ്യം മനുഷ്യനെയാണ്. യഅ്തി, ആ ഭക്ഷണം അയാൾക്ക് വരും. ജനീനൻ, അദ്ദേഹം ചാപ്പിള്ളയായ അഥവാ ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടക്കുന്ന ആ സമയത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്കുള്ള ഭക്ഷണം നൽകും. ഏത് ഹാലിൽ? വഹുവ, ആ ജനീനാകുന്ന ചാപ്പിള്ള, ഫീ റഹ്മിൻ, ഉമ്മയുടെ ഗർഭാശയത്തിലാണ്. ഉമ്മയുടെ ഗർഭാശയത്തിലിരിക്കുന്ന കുഞ്ഞിനിക്ക് അവന്റെ പൊക്കിൾ കൊടിയിലൂടെ റഹ്മാനായ റബ്ബ് ഉമ്മയുടെ കെട്ടിവിൽക്കുന്ന ഹൈദരക്തത്തെ പാലാക്കി മറിച്ച് പാലാക്കി തബ്ദീൽ ചെയ്തുകൊണ്ട് കുട്ടിയുടെ വയറ്റിലേക്ക് അല്ലെങ്കിൽ കുട്ടിക്ക് ഭക്ഷണമെന്നോളം പൊക്കിൾ കൊടിയിലൂടെ റഹ്മാനായ റബ്ബ് ഗർഭാശയത്തിൽ വെച്ചുകൊണ്ട് നൽകുന്നു. എന്നാൽ ഉഫിൽ ഇനാ ഐനി, രണ്ടു പാത്രത്തിൽ, ഐലൻ ഗർഭാശയത്തിൽ വെച്ച് കൊടുത്തതുപോലെ തന്നെ ദാക്ക ആ ഭക്ഷണമാകുന്നത് മുദ്ദഹറുൻ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. വഹദൈനാഹു നജ്ദൈൻ എന്ന് ശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ഈ അർത്ഥത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞതായിട്ട് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ വീക്ഷണമുണ്ടെങ്കിലും അതിലൊരു വീക്ഷണം ഇതാണ്, അഥവാ ഉമ്മയുടെ നെഞ്ചകത്തിൽ അള്ളാഹു രണ്ടു സ്ഥലങ്ങളെ നിശ്ചയിച്ചു തന്നില്ലയോ? അപ്പോൾ ഒഫിൽ ഇനാ ഐനി, രണ്ടു പാത്രങ്ങളിൽ, ഐലൻ ഗർഭാശയത്തിൽ വെച്ച് നൽകിയതുപോലെ ദാക്ക ആ ഭക്ഷണമാകുന്നത് മുദ്ദഹറുൻ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ആ രണ്ടു പാത്രങ്ങൾ തന്നെ എവിടെയാണ്? ഫീ സ്വദരി ഉമ്മില്ലഹു, അവന്റെ ഉമ്മയുടെ നെഞ്ചത്തായിക്കൊണ്ട് നെഞ്ചിൽ റഹ്മാനായ റബ്ബ് അവിടെ ഫിറ്റ് ചെയ്ത് അതിൽ അവനിക്കുള്ള ഭക്ഷണങ്ങൾ നിക്ഷേപിച്ചിരിക്കുകയാണ്. എപ്പോക്ക് വേണ്ടിയിട്ടാണത്? ഫൗഖൽ ജനീനി, അവൻ ചാപ്പിള്ളയിൽ നിന്നും പുറത്തേക്ക് വന്ന് ഒരു കുഞ്ഞായി ഭൂമിയിൽ പതിക്കുമ്പോൾ, ഭൂമിയിൽ വരുമ്പോൾ റഹ്മാനായ റബ്ബ് അവനിക്ക് വേണ്ട ഭക്ഷണം ഇപ്പോൾ തന്നെ അവന്റെ ഉമ്മയുടെ നെഞ്ചത്തിലുള്ള രണ്ടു പാത്രങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. വദാ, ആ നിക്ഷേപിക്കലാകുന്നത് ഖബലൽ ഖുറൂജി, അവൻ ദുനിയാവിലേക്ക് വരും മുമ്പ് തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, ഉമ്മാക്ക് പ്രസവം അടുക്കും തോറും ഡേറ്റ് അടുക്കും തോറും അവരുടെ സ്തനങ്ങളിൽ പാലുകൾ നിറഞ്ഞ് തുളുമ്പി നിൽക്കുകയായിരിക്കും. പിറന്ന് വീണ മകനെ സൽക്കരിക്കാൻ ഉമ്മാക്കുള്ള ഏറ്റവും ഫലപുഷ്ടിയുള്ള കുട്ടിയുടെ എന്നേക്കുമുള്ള ആരോഗ്യത്തിന് ഉതകുന്ന രൂപത്തിലുള്ള ഏറ്റവും വലിയ മെഡിസിനായിക്കൊണ്ട്, ഏറ്റവും പ്രതിരോധ ശക്തിയുള്ള മരുന്നായിക്കൊണ്ട് റഹ്മാനായ റബ്ബ് അവന്റെ ഉമ്മയുടെ നെഞ്ചകത്തിലെ ആ സ്ഥലങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. ആയതുകൊണ്ട് ഫലാ റിസ്ഖുൻ ലഹു ദുഉറുൻ, ഈ മനുഷ്യന്റെ ഒരു ഭക്ഷണത്തെക്കുറിച്ചും അവൻ പേടിക്കേണ്ടതില്ല. മാമിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹ. വാ പൊളിച്ചവൻ അന്നം കാണും, അന്നം തരും ഇത്യാദി പരമാർത്ഥങ്ങളൊക്കെ വാക്കുകളൊക്കെ ഈ അർത്ഥത്തെയാണ് സൂചിപ്പിക്കുന്നത്. വളരെ അർത്ഥമുള്ള ഒരു ബൈത്താണ് ഈ ബൈത്ത്. ഇനി ലാ തസ്അലിന്നാസ, ഒരിക്കലും നീ ജനങ്ങളോട് ചോദിക്കേണ്ടതില്ല. എങ്ങനെ? ഇൽഹാഹൻ, കീർത്തിച്ചുകൊണ്ട്. വിശുദ്ധമായ ഖുർആനിൽ സത്യവിശ്വാസികൾ അടയാളം പറയുന്നുണ്ട്, ലാ തസ്അലൂനന്നാസ ഇൽഹാഹ, ഒരിക്കലും ജനങ്ങളോട് അവർ കീർത്തിച്ചുകൊണ്ട് ആ ചോദിക്കപ്പെടുന്ന വ്യക്തികളെ ബുദ്ധിമുട്ടായിക്കൊണ്ട് നിരന്തരമായി ചോദിക്കാൻ അവർ താല്പര്യപ്പെടൂല. കഷ്ടപ്പാടുകൾ സഹിച്ചാലും ദാരിദ്ര്യങ്ങൾ സഹിച്ചാലും അവരാരും ജനങ്ങളോട് കീർത്തിച്ച് അവരെ ബുദ്ധിമുട്ടാക്കി അവരുടെ ആട്ടും അതേപ്രകാരം തന്നെ അവരുടെ ആക്ഷേപങ്ങളും കേൾക്കാൻ ഈ ഒരിക്കലും തയ്യാറാകൂല. അപ്പോൾ ലാ തസ്അലിന്നാസ, ജനങ്ങളോട് നീ ചോദിക്കരുത്. ഇൽഹാഹ, കീർത്തിച്ചുകൊണ്ട് ഒരു വട്ടം ചോദിക്കുക, ഇല്ലെങ്കിൽ തിരിച്ചു പോരുക. അങ്ങനെ നീ നിരന്തരമായി അവരെ ശല്യപ്പെടുത്തിക്കൊണ്ട് ചോദിക്കുന്ന ആളായാൽ ഫതുസ്ജറു, നിന്നെ ആട്ടിയോടിക്കപ്പെടും. നിന്റെ സ്ഥാനങ്ങളും മാനങ്ങളും നഷ്ടപ്പെടുത്തി നിന്റെ അഭിമാനം നഷ്ടപ്പെടേണ്ടി വരും. ബൽ, പിന്നെയോ ഇൻദ റബ്ബിക ശക്വാ മിൻക തദ്ഉഹു, നിന്റെ ആവലാതികളും നിന്റെ വേവലാതികളും നിന്നെ പടച്ച് പരിപാലിക്കുന്ന റഹ്മാനായ റബ്ബ് അവന്റെ മുമ്പിൽ നീ പ്രാർത്ഥനയെന്നോളം നീ പറഞ്ഞാളാം. നീ നിന്റെ എല്ലാ കാര്യങ്ങളും വിടുക. ഇൻദ റബ്ബിക, നിന്റെ റബ്ബിന്റെ അടുക്കൽ, ശക്വ, നിന്റെ ആവലാതികളെ, മിൻക ശക്വ മിൻക, നിന്നിൽ നിന്നുള്ള ആവലാതികളൊക്കെ നിന്റെ റബ്ബിന്റെ സമക്ഷത്തിൽ നീ പങ്കുവെക്കുക, നീ ഇടുക. തദ്ഉഹു, നീ തന്നെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവനായ ഹാലിൽ റഹ്മാനായ റബ്ബ് നിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരും. ഈ ജനങ്ങളോട് ആർത്തിച്ച് കീർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കാൻ പാടില്ല എന്നതിന് ഉദാഹരണമായി കൊണ്ട് മാന്യന്മാരെ സ്വഭാവം മുസന്നിഫ് ഉണർത്തുകയാണ്. ഇൻ അഖ്തഅത് റിജ്ലുൽ വതുവാതി, വവ്വാല്, ആ വവ്വാലിന്റെ കാലുകൾ പയച്ചാൽ, ഇന്ദ അൻസമരിൻ, പഴത്തെ തൊട്ട്, ഇന്ദ ഇഖ്തിതാഫിൻ, ആ പഴങ്ങളെ തന്റെ കാലുകൊണ്ട് പറിച്ചെടുക്കുന്ന വേളയിൽ ആ വവ്വാലിന്റെ കാലെങ്ങാനും സ്ഥാനം തെറ്റിപ്പോയാൽ ഫമാ ബിൽ ഔദി യർജൂഹു, പിന്നെ ആ പയത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ ഒരിക്കലും ആ വവ്വാല് ഇഷ്ടപ്പെടൂല. ഇതുപോലെ താൻ ഒരു പ്രാവശ്യം ചോദിച്ചിട്ട് അത് തരാത്തവനിലേക്ക് പിന്നീട് മടങ്ങിപ്പോവാൻ ഒരു മാന്യൻ ഇഷ്ടപ്പെടുകയില്ല. സമയം വൈകിരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.